ഇത് നമ്മൾ ഓണത്തിന് മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ കേട്ടോ. ഓണത്തിന് മുമ്പ് വെച്ചാൽ ഓണത്തിൻ്റെ കുറച്ച് മുമ്പായിട്ട് നമ്മൾ ഓണത്തിൻ്റെ ഹൈസ്കൂൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു സമയത്ത് നമുക്കിവിടെ ഒരു കുടുംബശ്രീൻ്റെ കീഴിൽ ഓണച്ചന്ത എന്ന് പറഞ്ഞൊരു പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഓണച്ചന്തയിലേക്ക് ഞാൻ കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കിയിട്ടൊന്ന് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഐറ്റംസ് വെച്ചിട്ട് അവിടെ നമുക്ക് സെയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് വന്ന സമയത്തെടുത്ത ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇതാണ് ഓണച്ചന്ത എന്ന് പറയുന്നത്. ഒരു കൂട്ടം കുടുംബശ്രീയിലുള്ള ആളുകൾ, സ്ത്രീകൾ മാത്രം ചെയ്യുന്ന ഒരു എന്താ പറയുക, ഒരു സംരംഭമാണ് കേട്ടത്. കാരണം ഒരു സംരംഭമല്ല, ഒരു ഓരോ സംരംഭം ഇവിടെ വന്നിട്ട് വിൽക്കുക. അതായത് നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ നമുക്ക് വിൽക്കാൻ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതായിരിക്കണം എന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെയ്തത് പാനിപ്പൂരി ഉണ്ടെങ്കിലും അതേപോലെ മോമോസ്, പിന്നെ പായസം, അടപ്പായസവും കേട്ടോ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിയത്. അപ്പോൾ അത് എന്താ പറയുക, ഓരോന്നിന് എല്ലാവരും ഒരേ റേറ്റ് ചെയ്യണം, അതേപോലെ എല്ലാ ഒരേ ഐറ്റംസിന് ഒരേ റേറ്റും കാര്യങ്ങളും ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഏതെന്ന് വെച്ചാൽ എനിക്കൊരു ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് കേട്ടോ, ഞാൻ ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്യലാണ്. അങ്ങനെ ഓണച്ചന്തയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രാത്രി ഒരു കല്യാണത്തിന് പോവണ്ടേ കേട്ടോ. അങ്ങനെ രാത്രി കല്യാണത്തിനൊക്കെ പോയി. ഈ ഓണച്ചന്ത മൂന്ന് ദിവസമാണ് ഉണ്ടാവൽ. അപ്പം ഞാൻ രണ്ട് ദിവസം ഓണച്ചന്ത ചെയ്ത് പിന്നെ അതാ കല്യാണത്തിന് പോയപ്പോഴത്തെ ചെറിയൊരു വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട അടുത്ത വീഡിയോ.